രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, Shobha സുരേന്ദ്രന് ഞാൻ 10 ലക്ഷം രൂപ ഭൂമി വാങ്ങാൻ കൊടുത്തു എന്ന് ഞാൻ തന്നെ സമ്മതിച്ച കാര്യമാണ്. ഭൂമി വാങ്ങാനാണ് കൊടുത്തത്. Shobha സുരേന്ദ്രന് ഞാൻ 4/1/2023 10 ലക്ഷം രൂപ Shobha സുരേന്ദ്രൻ്റെ പേരിലിരിക്കുന്ന ഭൂമി എനിക്ക് രജിസ്റ്റർ ചെയ്ത് കിട്ടുന്നതിനാവശ്യത്തിലേക്ക് അഡ്വാൻസായിട്ട് കൊടുത്തു. അതിനുശേഷം 4/2/2023 3/4/2023 എനിക്ക് ഈ Shobha Surendran തന്ന ഈ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻറ്റിന് ലീഗൽ ഒപ്പീനിയൻ എടുത്തപ്പോൾ ഇതിനകത്ത് ചില ഡോക്യുമെൻറ്റുകൾ കൂട്ടിച്ചേർക്കാനുണ്ടെന്നും വിട്ടുപോയിട്ടുണ്ടെന്നുള്ള ഒപ്പീനിയൻ കിട്ടി. ആ ഒപ്പീനിയൻ്റെ കോപ്പി വെച്ചിട്ട് ഞാൻ Shobha സുരേന്ദ്രന് 4/2/2023 സ്പീഡ് പോസ്റ്റ് മുഖാന്തരം കത്തയച്ചു, എനിക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഇന്നിന്ന ഡോക്യുമെൻറ്റുകൾ കിട്ടണം. കാരണം Shobha സുരേന്ദ്രൻ്റെ ഭർത്താവിൻ്റെ പേര് സുരേന്ദ്രൻ എന്നാണ് നിയമപ്രകാരം. Shobha Surendran ഈ ഭൂമി കിട്ടിയിരിക്കുന്നത് മോഹൻദാസ് എന്ന് പറഞ്ഞ ആളുടെ മുക്തിയാറിൽ നിന്നാണ്. മോഹൻദാസിന് കൊടുത്ത പവർ ഓഫ് അറ്റോർണി, മോഹൻദാസിൻ്റെ ഭാര്യയുടെ പവർ ഓഫ് അറ്റോർണി, മോഹൻദാസിൻ്റെ ഭാര്യയുടെ പേര് പ്രസന്ന മോഹൻദാസ്. പ്രസന്ന മോഹൻദാസിൻ്റെ പേരിലുള്ള പ്രോപ്പർട്ടിയാണ് മോഹൻദാസ് മുക്തിയാർ വച്ചിട്ട് Shobha സുരേന്ദ്രൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കപ്പെടുന്നത്. ഇതാണ് ആ ഡോക്യുമെൻറ്റ്. പക്ഷേ ഇനി വാലിഡിറ്റി ഇല്ല. കാരണം ഈ മുക്തിയാർ ചലഞ്ച് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം പ്രസന്ന അറിയാതെയാണ് മോഹൻദാസ് ഈ പ്രോപ്പർട്ടി Shobha സുരേന്ദ്രൻ്റെ രജിസ്റ്റർ ചെയ്ത് കൊടുത്തത്. Shobha സുരേന്ദ്രൻ്റെ എലക്ഷൻ നോമിനേഷനിൽ കൊടുത്ത അസറ്റ് ഡീറ്റെയിൽസ് ഞാൻ ചെക്ക് ചെയ്ത്, അതിനകത്ത് ഈ പ്രോപ്പർട്ടി പറയുന്നില്ല. അതായത് സർവേ നമ്പർ 917/PTI എന്നാണ് ഇതിൻ്റെ സർവേ കിടക്കുന്നത്. ആ പ്രോപ്പർട്ടി Shobha Surendran കൂടെ എലക്ഷൻ കമ്മീഷനിൽ നോമിനേഷൻ്റെ കൂടെ കൊടുത്ത അറ്റാച്ച്മെൻറ്റുകളിൽ ഒന്നിലും, അതായത് ഡോക്യുമെൻറ്റിൻ്റെ അറ്റാച്ച്മെൻറ്റുകളിൽ കാണുന്നില്ല. ഞാൻ വിശദമായി 2 കത്തയച്ചു. എനിക്ക് കിട്ടിയ ലീഗൽ ഒപ്പീനിയൻ എൻക്ലോസ് ചെയ്ത് Shobha Surendran അയച്ച കത്തുകളാണിത്. ഇതാണ് ലീഗൽ ഒപ്പീനിയൻ. ഇന്നിന്ന ഡോക്യുമെൻറ്റ് വേണം. Shobha Surendran 4/2/2023 3/4/2023 എൻ്റെ കത്തുകൾക്ക് മറുപടി തന്നില്ല. ഈ കത്തുകൾ Shobha Surendran കൈപ്പറ്റി ബൈ സ്പീഡ് പോസ്റ്റ്. Shobha സുരേന്ദ്രൻ്റെ മുളങ്കുന്നത്ത് കാവിൽ, അതായത് ഈ ഡോക്യുമെൻറ്റിലുള്ള അഡ്രസ്സിലാണ് ഞാൻ കത്തയച്ചത്. പിന്നെ അതായത് Shobha സുരേന്ദ്രൻ്റെ സംരക്ഷക ഭർത്താവാണ് മോഹൻദാസ്.
കേൾക്കുന്നുണ്ടല്ലോ? Shobha സുരേന്ദ്രൻ്റെ സംരക്ഷക ഭർത്താവാണ് മോഹൻദാസ്. ആ മോഹൻദാസിൻ്റെ ഭാര്യ പ്രസന്ന ഒരു ഡിസ്പ്യൂട്ട് ഉന്നയിച്ചിരിക്കുന്നു. എൻ്റെ പ്രോപ്പർട്ടി ഞാൻ അറിയാതെ മോഹൻദാസ് Shobha സുരേന്ദ്രന് വിറ്റിരിക്കുന്നു. അങ്ങനെയുള്ള ഞാനെങ്ങനെ ഇത് രജിസ്റ്റർ ചെയ്യും? പിന്നെ പെർ സെൻറ്റിന് 5 ലക്ഷം രൂപ വെച്ചാണ് 10 ലക്ഷം രൂപ Shobha Surendran ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, 5 ലക്ഷം രൂപ വെച്ച് 52 സെൻറ്റാണെന്നാണ് പറഞ്ഞത്, അല്ലാണ്ട് 8 സെൻറ്റൊന്നുമല്ല. പിന്നെ Shobha സുരേന്ദ്രന് കുടുംബഭാഗം കിട്ടിയതുമല്ല. Shobha Surendran അന്യായമായി മോഹൻദാസിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസന്ന മോഹൻദാസ് അറിയാതെ കൈയടക്കിയ ഭൂമിയാണിത്. ഇത് ലീഗൽ ഒപ്പീനിയൻ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ Shobha സുരേന്ദ്രനെ സമീപിച്ചു. ലീഗൽ ഒപ്പീനിയനിൽ ആവശ്യപ്പെട്ടു പ്രസന്ന മോഹൻദാസും തമ്മിലുള്ള ഡിസ്പ്യൂട്ടിൻ്റെ ഡീറ്റെയിൽസ്. ഒന്നും തരാണ്ട് വന്നാൽ എനിക്കങ്ങനെ ഭൂമി രജിസ്റ്റർ ചെയ്യാൻ കഴിയും? അവസാനം Shobha Surendran ക്രൈം നന്ദകുമാറിനെ മീഡിയേറ്ററാക്കി എന്നോട് പലവട്ടം സംസാരിച്ചു. ഞാൻ ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, കരുവന്നൂർ ബാങ്കാണ് എൻ്റെ ലോൺ ആപ്ലിക്കേഷൻ, അവിടുത്തെ CPM ഭരിക്കണ കാരണം എനിക്ക് ലോൺ കിട്ടുന്നില്ല, അതുകൊണ്ട് ലോൺ കിട്ടുമ്പോൾ തരാം എന്ന് പറഞ്ഞു. ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഗ്രാമീണ ജനതയെ സംരക്ഷിക്കാനായിട്ട് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്, അറിയാലോ, ഒരു കൂലി. അതുപോലെ BJPയുടെ സ്ഥാനാർത്ഥിയാവാനുള്ള ഇടി എന്താണെന്നറിയാമോ? പണ ഉറപ്പ് പദ്ധതിയാണത്, സ്ഥാനാർത്ഥിത്വം. അപ്പോൾ ഈ 5 ഞാൻ പഴയ പറഞ്ഞ പോലെ 20 കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്കുള്ള 100 കോടി രൂപ കേരളത്തിലെത്താണ്ട് പോയി, കൊടകരയല്ല, കൊടകരയ്ക്ക് മുമ്പ്. ഈ പണം കാൻഡിഡേറ്റിൻ്റെ കയ്യിൽ എത്തിയിരുന്നെങ്കിൽ Shobha സുരേന്ദ്രൻ്റെ അക്കൗണ്ട് സെറ്റിൽ ചെയ്ത് അങ്ങനെ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, പ്രസന്ന എന്നയാളുടെ പേരിലുള്ള ഭൂമി അവരറിയാതെ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്
അതായത് വീണ്ടും പറയാം, അതായത് Shobha സുരേന്ദ്രൻ്റെ ഭർത്താവിൻ്റെ പേര് സുരേന്ദ്രൻ, രജിസ്റ്റേർഡ് ഭർത്താവ്.
സംരക്ഷക ഭർത്താവ്
സംരക്ഷക ഭർത്താവിൻ്റെ പേര് മോഹൻദാസ്. സംരക്ഷക ഭർത്താവ് മോഹൻദാസ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായ, ഒറിജിനൽ ഭാര്യയായ, രജിസ്റ്റേർഡ് ഭാര്യയായ പ്രസന്നയുടെ പേരിലുള്ള പ്രോപ്പർട്ടി മുക്തിയാർ വഴി Shobha സുരേന്ദ്രന് കൊടുത്തു.
പ്രസന്ന അറിയാതെ.
പ്രസന്ന അറിയാതെ കൊടുത്തെന്നാണ് ഡിസ്പ്യൂട്ട്. പിന്നെ ഞാനങ്ങനെ രജിസ്റ്റർ ചെയ്യും. ഇതാണ് Shobha സുരേന്ദ്രൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തത്. ഈ ഡിസ്പ്യൂട്ട് നിൽക്കണ കൊണ്ട് ഞാൻ ലീഗൽ ഒപ്പീനിയൻ എടുത്തു. Shobha Surendran തന്ന എല്ലാ ബേസിക് ഡോക്യുമെൻറ്റുകളുമാണിത്. ലീഗൽ ഒപ്പീനിയൻ എടുത്തപ്പോൾ 5 കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാൻ Shobha സുരേന്ദ്രന് 4/2/23. അപ്പോൾ എൻ്റെ പേയ്മെൻറ്റ് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? 4/1/23 ഞാൻ ചെക്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്നു. 5/1/23 Shobha സുരേന്ദ്രൻ്റെ അക്കൗണ്ടിൽ പണം ക്രെഡിറ്റ് ആവുന്നു, എൻ്റെ ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് വഴി. 4/2/23 ഞാൻ Shobha സുരേന്ദ്രന് സ്പീഡ് പോസ്റ്റ് വഴി കത്തയക്കുന്നു, ഈ ക്ലാരിഫിക്കേഷന് മറുപടി തരൂ. റെസ്പോൺസ് ഇല്ല. 3/4 ഞാൻ വീണ്ടും അയക്കുന്നു, റെസ്പോൺസ് ഇല്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്തു. Shobha സുരേന്ദ്രൻ്റെ ഫോൺ എടുക്കാതെ. മനസ്സിലായ?